Antony Raju.
Sir, Thiruvananthapuram നഗരത്തിലെ റോഡുകളുടെ വികസനത്തിൽ ശ്രദ്ധേയമായ തിളക്കമാർന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രിയോട് പ്രത്യേകമായി അക്കാര്യത്തിൽ നന്ദി കൂടി ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ് സാർ. സാർ, തിരുവനന്തപുരം നഗരത്തിൽ ഗതാഗത കുരുക്ക് അവശേഷിക്കുന്ന പ്രദേശമാണ് വഴുതക്കാട് പൂജപ്പുര റോഡ്. സാർ, നഗരത്തിൽ നിന്നും കാട്ടാക്കടയിലേക്കും മറ്റ് കിഴക്കൻ പ്രദേശങ്ങളിലേക്കുമുള്ള ഏറ്റവും സുപ്രധാനമായ റോഡാണ് സാർ ഈ പറഞ്ഞ വഴുതക്കാട് പൂജപ്പുര റോഡ്. സാർ, വഴുതക്കാട് പൂജപ്പുര റോഡും ജഗതി DP ജംഗ്ഷനുകളും വികസിപ്പിക്കേണ്ടതുണ്ട് സാർ. സാർ, ഇതോടൊപ്പം തന്നെ ബേക്കറി ജംഗ്ഷൻ മുതൽ വഴുതക്കാട് വഴി DP junction വരെയും ജഗതി പാലം മുതൽ പൂജപ്പുര വരെയുമുള്ള റോഡുകളും ജഗതി ഇടപ്പഴഞ്ഞി, ജഗതി മേട്ടുക്കട റോഡുകളും വീതി കൂട്ടേണ്ടതുണ്ട് സാർ. സാർ, തലസ്ഥാന നഗരിയിലെ ഏറ്റവും അധികം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന വഴുതക്കാട് പൂജപ്പുര റോഡും അനുബന്ധ റോഡുകളും ജംഗ്ഷനുകളുടെയും വികസനം അടിയന്തിരമായി നടപ്പിലാക്കാൻ വേണ്ട നിർദ്ദേശം നൽകണമെന്ന് അഭ്യർത്ഥിക്കുക.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സർ, സംസ്ഥാനത്തെ തലസ്ഥാന നഗരിയിലെ റോഡ് വികസനം LDF സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മുൻഗണനാ പദ്ധതികളിൽ പെടുത്തിയിട്ടുള്ളതാണ്. നഗരത്തിലെ റോഡ് വികസന പദ്ധതികളിൽ നഗരത്തിലെ ജനപ്രതിനിധികൾ, തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ എല്ലാവരെയും യോജിപ്പിച്ച് പൊതുമരാമത്ത് വകുപ്പ് നിരന്തരം ഇടപെടലുകൾ നടത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. തലസ്ഥാന നഗര റോഡുകളുടെ വികസനം അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുന്ന സമയമാണിത് സർ. ഇവിടെ ബഹുമാന്യനായ അംഗം ശ്രീ ആന്റണി രാജു ഉന്നയിച്ച വിഷയം തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ റോഡുകളിലൊന്നായ ബേക്കറി വഴുതക്കാട് പൂജപ്പുര റോഡുമായി ബന്ധപ്പെട്ടാണ്. ഈ റോഡിലെ ജഗതി DPI junction വികസനം കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് സംസ്ഥാനത്തെ 20 ജംഗ്ഷനുകൾ വികസിപ്പിക്കുന്ന പദ്ധതിയിൽ നിലവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പദ്ധതി രണ്ട് ഘട്ടങ്ങളിലായാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ജഗതി DPI ജംഗ്ഷനുകളുടെ വികസനവും ജഗതി പാലം വരെയുള്ള റോഡ് വികസനവും, രണ്ടാം ഘട്ടത്തിൽ ജഗതി പാലം മുതൽ പൂജപ്പുര ജംഗ്ഷൻ വരെയും DPI junction മുതൽ ഗവൺമെൻറ് വിമൻസ് കോളേജ് ജംഗ്ഷൻ വരെയുമാണ് വികസിപ്പിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വഴുതക്കാട് പോലീസ് ക്വാർട്ടേഴ്സ് മുതൽ ജഗതി പാലം വരെ 675 മീറ്ററും ജഗതി മുതൽ ഗവൺമെൻറ് വിമൻസ് കോളേജ് റോഡ് 140 മീറ്ററും DPI Mettukada 60 മീറ്ററും ജഗതി മേട്ടുക്കട 75 മീറ്ററും ജഗതി ഇടപ്പഴഞ്ഞി 175 മീറ്ററുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെ 20 കോടി 34 ലക്ഷം രൂപ വരുന്ന ഒന്നാം ഘട്ടത്തിന് DPR അംഗീകാരത്തിനായി കിഫ്ബിക്ക് കൈമാറിയിരിക്കുകയാണ്.
ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി മാത്രമായി 10 കോടി 79 ലക്ഷം രൂപയുടെ സാമ്പത്തിക അനുമതി കിഫ്ബിയിൽ നിന്നും നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് ഭൂമി ഏറ്റെടുക്കൽ പ്രവൃത്തിക്കായി അർത്ഥനാപത്രം ജില്ലാ കലക്ടർക്ക് നൽകിയിട്ടുണ്ട്. അതിനുവേണ്ടി 6(1) വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. വിജ്ഞാപനമനുസരിച്ച് അതിരടയാള കല്ലുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി ഉടൻ ആരംഭിക്കും. ഏകദേശം 8809.44 ചതുരശ്ര മീറ്റർ ഭൂമിയാണ് ഒന്നാം ഘട്ട പദ്ധതിക്കായി ഏറ്റെടുക്കേണ്ടി വരിക. രണ്ടാം ഘട്ടത്തിൻ്റെ DPR തയ്യാറാക്കുന്നതിനാവശ്യമായ പരിശോധനകളും അനുബന്ധ പ്രവർത്തികളും നടന്നു വരികയാണ്. ഈ റോഡിൽ ബാക്കിയുള്ള ബേക്കറി ജംഗ്ഷൻ വഴുതക്കാട് DPI വരെയുള്ള റോഡും ബേക്കറി ജംഗ്ഷനിൽ നിന്നും വിമൻസ് കോളേജ് വരെയുള്ള റോഡും വീതി കൂട്ടുന്നതിനായുള്ള പ്രവൃത്തിക്കായി പൊതുമരാമത്ത് നിരത്ത് വിഭാഗത്തിൽ നിന്നും ഇൻവെസ്റ്റിഗേഷന് വേണ്ടി 6,70,000 രൂപയുടെ ഭരണാനുമതി നൽകിയിട്ടുണ്ട്. അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തു. അതോടൊപ്പം തിരുവനന്തപുരം നഗരത്തിലെ മറ്റൊരു തിരക്കേറിയ ജംഗ്ഷനായ വെള്ളയമ്പലം ജംഗ്ഷന്റെ വികസനത്തെ സംബന്ധിച്ചുള്ള പരിശോധനകളും പൊതുമരാമത്ത് വകുപ്പ് നടത്തുന്നുണ്ട്. വെള്ളയമ്പലം ജംഗ്ഷൻ മുതൽ മ്യൂസിയം LMS junction വരെയുള്ള റോഡിന്റെ വികസനം സംബന്ധിച്ച സാധ്യതാ പഠനം നടത്തുന്നതിന് Kerala റോഡ് ഫണ്ട് ബോർഡിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ വാഹന സാന്ദ്രതയനുസരിച്ച് തിരുവനന്തപുരം നഗരത്തിലെ പശ്ചാത്തല വികസനം സാധ്യമാക്കുവാനുള്ള ഇടപെടലുകളാണ് സർക്കാർ നടത്തിവരുന്നത്. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി പൊതുമരാമത്ത് വകുപ്പ് നഗരത്തിലെ 12 റോഡുകൾ നിലവിൽ ഹൈടെക് റോഡുകളായി മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് സഭയെ അറിയിക്കുകയാണ്. മാനവീയം വീഥി ലോകം ശ്രദ്ധിക്കുന്ന നഗരകേന്ദ്രങ്ങളിലൊന്നായി മാറി. വെള്ളയമ്പലം ആൽത്തറ തൈക്കാട് റോഡ് വീതി കൂട്ടി നവീകരിച്ചതോടെ ഗതാഗതം കൂടുതൽ സുഗമമായി മാറി. ഇങ്ങനെ തലസ്ഥാനത്തെ ഗതാഗത സൗകര്യം ഉയർന്ന നിലവാരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രതിജ്ഞാബദ്ധമാണ് പൊതുമരാമത്ത് വകുപ്പ് സർക്കാരും എന്നുള്ളത് പ്രത്യേകം ഈ സഭയെ അറിയിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ മന്ത്രിമാർ, MLA-മാർ, തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ പൊതുമരാമത്ത് വകുപ്പ് നടത്തി വരുന്നത്.